കാഴ്ച മറച്ചു നിന്ന പൊന്തക്കാടുകൾ വെട്ടിനീക്കി Adimaly ടിപ്പർ സ്റ്റാൻഡിലെ തൊഴിലാളികൾ. Adimaly കുമളി ദേശീയപാതയോരത്ത് ടിപ്പർ സ്റ്റാൻഡ് പരിസരത്തും സമീപത്തെ കൊടുംവളവിലും കാഴ്ച മറച്ചു നിന്നിരുന്ന പൊന്തക്കാടുകളാണ് തൊഴിലാളികളുടെ നേതൃത്വത്തിൽ വെട്ടിനീക്കിയത്. കാടുപടലങ്ങൾ വെട്ടിനീക്കിയതോടെ ഇതുവഴിയുള്ള കാഴ്ചയും യാത്രയും സുഗമമായി. Adimaly കുമളി ദേശീയപാതയോരത്ത് ടിപ്പർ സ്റ്റാൻഡ് പരിസരത്തും സമീപത്തെ കൊടുംവളവിലും കാഴ്ച മറച്ചു നിന്നിരുന്ന പൊന്തക്കാടുകളാണ് Adimaly ടിപ്പർ സ്റ്റാൻഡ് തൊഴിലാളികളുടെ നേതൃത്വത്തിൽ വെട്ടിനീക്കിയത്. ഈ ഭാഗത്ത് കാഴ്ച മറയ്ക്കും വിധം കുറച്ചു നാളുകളായി പൊന്തക്കാട് വളർന്നു നിന്നിരുന്നു. എതിർദിശകളിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ കാണാൻ കഴിയാത്ത വിധം കൊടുംവളവിലടക്കം കാട് പന്തലിച്ചു. കാട് വെട്ടിനീക്കാനും അപകട സാധ്യത ഒഴിവാക്കാനും നടപടിയില്ലാത്ത സാഹചര്യത്തിലാണ് തൊഴിലാളികൾ മുൻകൈയെടുത്ത് റോഡിനു വശങ്ങളിൽ നിന്നിരുന്ന ചെറുതും വലുതുമായ കാടുപടലങ്ങൾ വെട്ടിനീക്കി ഇതുവഴിയുള്ള കാഴ്ചയും യാത്രയും സുഗമമാക്കിയത്. തൊഴിലാളികളായ അരുൺ, ഹനീഫ, രജീഷ്, ബിജു, സതീശൻ എന്നിവർ ചേർന്നാണ് കാട് വെട്ടിത്തെളിച്ചത്.
ഞങ്ങളുടെ ടിപ്പർ സ്റ്റാൻഡിൻ്റെ വളവ് കഴിഞ്ഞിട്ട് വരുന്നിടത്ത് കാടുകളെല്ലാം റോട്ടിലേക്ക് ചാഞ്ഞ് നിന്ന് നിരവധി വാഹനാപകടങ്ങൾ ഉണ്ടാവുകയാണ്. പിന്നെ കൂടാതെ ആൾക്കാർ ഇതിനകത്ത് കൊണ്ടുവന്ന് കാടുകൾ നിറഞ്ഞു നിൽക്കുന്നതിന് കാരണം അതിനകത്ത് കൊണ്ടുപോയി വേസ്റ്റുകൾ കൊണ്ടുപോയി ഇടുവാണ്. ഭയങ്കര ദുർഗന്ധമാണ്, ഇവിടെ നിൽക്കാനൊന്നും പാടില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ ഈ വളവിലുള്ള കാടുകൾ മൊത്തം വെട്ടി റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്.
മഴ പെയ്തതോടെ പൊന്തക്കാട് കൂടുതൽ വളർന്ന് പന്തലിച്ചത് വാഹനയാത്രികരെയും കാൽനടയാത്രികരെയും ഒരേപോലെ വലയ്ക്കുന്ന സ്ഥിതിയായിരുന്നു. വളവുകളിലടക്കം പൊന്തക്കാട് വളർന്നതോടെ വാഹനമോടിക്കുന്നവരുടെ കാഴ്ച മറയുന്ന സ്ഥിതി അപകട സാധ്യത ഉയർത്തിയിരുന്നു. ഈ ഭാഗത്ത് ഇതിനു മുമ്പ് നിരവധി വാഹനാപകടങ്ങളും സംഭവിച്ചിട്ടുണ്ട്. കാട് വെട്ടിക്കഴിഞ്ഞതോടെ കാഴ്ച മറഞ്ഞുള്ള ഈ ഭാഗത്തെ അപകട സാധ്യത ഒഴിഞ്ഞു. തൊഴിലാളികൾ കാട് വെട്ടി നീക്കിയപ്പോഴാണ് റോഡ് വശങ്ങളിൽ വലിയ തോതിൽ മാലിന്യം നിക്ഷേപിച്ചിരിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടത്. കാടിന്റെ മറവിൽ മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്ന സ്ഥിതിയാണെന്നും ഇതിനെതിരെ പഞ്ചായത്ത് നടപടി സ്വീകരിക്കണമെന്നും ടിപ്പർ തൊഴിലാളികൾ ഇതോടൊപ്പം ആവശ്യപ്പെട്ടു. News bureau, Adimaly.